PSC മിററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് layers of Earth's atmosphere, ഭൂമിയുടെ അന്തരീക്ഷ പാളിയെക്കുറിച്ചാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഏഴാം ക്ലാസ്സിലെ നമ്മുടെ ഭൂമി, എട്ടാം ക്ലാസ്സിലെ ഭൂമിയുടെ പുതപ്പ് എന്നീ ചാപ്റ്ററുകളിൽ നിന്നുള്ള പോയിന്റ്സ് ആണ് നോക്കാൻ പോകുന്നത്. അന്തരീക്ഷ ഘടന. താപവ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ അന്തരീക്ഷത്തെ 5 വ്യത്യസ്ത പാളികളായി തരംതിരിച്ചിരിക്കുന്നു. Troposphere, stratosphere, mesosphere, thermosphere, exosphere. ആദ്യത്തെ പാളിയാണ് ട്രോപ്പോസ്ഫിയർ, രണ്ടാമത്തേത് സ്ട്രാറ്റോസ്ഫിയർ, മൂന്നാമത്തേത് മിസോസ്ഫിയർ, 4 തെർമോസ്ഫിയർ, 5 എക്സോസ്ഫിയർ. ട്രോപ്പോസ്ഫിയറിനെ കുറിച്ച് നോക്കാം. അന്തരീക്ഷത്തിന്റെ ഏറ്റവും താഴെയുള്ള പാളിയാണ് ട്രോപ്പോസ്ഫിയർ. ട്രോപ്പോസ്ഫിയർ ആണ് അന്തരീക്ഷത്തിന്റെ ഏറ്റവും താഴെയുള്ള പാളി. ഇതിന് ഭൗമോപരിതലത്തിൽ നിന്ന് ശരാശരി 13 കിലോമീറ്റർ വരെ ഉയരമുണ്ട്. ധ്രുവപ്രദേശത്ത് ഏകദേശം 8 കിലോമീറ്ററും ഭൂമധ്യരേഖാ പ്രദേശത്ത് 18 കിലോമീറ്ററും ഉയരമാണുള്ളത്. അപ്പോൾ ഭൗമോപരിതലത്തിൽ നിന്ന് ശരാശരി 13 കിലോമീറ്റർ വരെയാണ് ഇതിന്റെ ഉയരം. ധ്രുവപ്രദേശത്താണെങ്കിൽ 8 കിലോമീറ്ററും ഭൂമധ്യരേഖാ പ്രദേശത്ത് നിന്നും 18 കിലോമീറ്ററുമാണ്. ഭൂമധ്യരേഖാ പ്രദേശത്ത് ചൂട് കൂടുതലായതിനാലാണ് 18 കിലോമീറ്റർ ഉയരമുള്ളത്. പൊടിപടലങ്ങളും ജലബാഷ്പവും ഏറ്റവും കൂടുതൽ ഈ പാളിയിലാണുള്ളത്. ട്രോപ്പോസ്ഫിയറിലാണ് പൊടിപടലങ്ങളും ജലബാഷ്പവും ഏറ്റവും കൂടുതലുള്ളത്. കൂടാതെ മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ് തുടങ്ങിയ അന്തരീക്ഷ പ്രതിഭാസങ്ങൾ സംഭവിക്കുന്നത് ട്രോപ്പോസ്ഫിയറിലാണ്. അപ്പോൾ ട്രോപ്പോസ്ഫിയറിലാണ് മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ് തുടങ്ങിയ അന്തരീക്ഷ പ്രതിഭാസങ്ങളെല്ലാം സംഭവിക്കുന്നത്. ട്രോപ്പോസ്ഫിയറിന്റെ ഒരു പ്രധാന സവിശേഷത ഭൗമോപരിതലത്തിൽ നിന്ന് ഓരോ 165 മീറ്റർ ഉയരത്തിലും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ അന്തരീക്ഷ താപനില കുറയുന്നു. ഇതിനെ ക്രമമായ താപനഷ്ട നിരക്ക് എന്ന് വിളിക്കുന്നു. നോർമൽ ലാപ്സ് റേറ്റ് എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ട്രോപ്പോസ്ഫിയറിന്റെ ഒരു പ്രധാന സവിശേഷത എന്ന് പറയുന്നത് ഭൗമോപരിതലത്തിൽ നിന്ന് ഓരോ 165 മീറ്റർ ഉയരത്തിലും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ അന്തരീക്ഷ താപനില കുറയുന്നു. ഇതിനെ ക്രമമായ താപനഷ്ട നിരക്ക് എന്ന് പറയുന്നു, normal lapse rate. PSC ബുള്ളറ്റിൽ നിന്നുള്ള ഇതിനെക്കുറിച്ചുള്ള പ്രധാന സവിശേഷതകൾ നോക്കാം. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴത്തെയും സാന്ദ്രത കൂടിയതുമായ പാളിയാണ്.
പൊടിപടലങ്ങൾ, നീരാവി, കാർബൺ ഡയോക്സൈഡ് എന്നിവയുടെ ഭൂരിഭാഗവും ഈ പാളിയിലാണ് കാണപ്പെടുന്നത്. മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ്, ഇടിമിന്നൽ തുടങ്ങിയ എല്ലാ കാലാവസ്ഥാ പ്രതിഭാസങ്ങളും നടക്കുന്നത് ഈ പാളിയിലാണ്. അതിനാൽ ഇതിനെ കാലാവസ്ഥാ മണ്ഡലം എന്നും വിളിക്കുന്നു. അപ്പോൾ ട്രോപ്പോസ്ഫിയറിനെ കാലാവസ്ഥാ മണ്ഡലം എന്നും വിളിക്കുന്നു. ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ പാളിയാണിത്. ട്രോപ്പോപാസ്. ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും ഇടയിലുള്ള അതിർത്തി പാളിയാണ് ട്രോപ്പോപാസ് എന്ന് പറയുന്നത്. ഇവിടെ താപനില സ്ഥിരമായി നിൽക്കുന്നു. ഇവിടെ താപനില സ്ഥിരമായി നിൽക്കുന്നു. അടുത്ത പോയിന്റ് നോക്കാം. അടുത്തത് സ്ട്രാറ്റോസ്ഫിയർ ആണ്. അപ്പോൾ ട്രോപ്പോസ്ഫിയറിന് തൊട്ട് മുകളിലുള്ള അന്തരീക്ഷ പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ. സ്ട്രാറ്റോസ്ഫിയർ എന്ന് പറയുന്നത് ട്രോപ്പോസ്ഫിയറിന് തൊട്ട് മുകളിലുള്ള അന്തരീക്ഷ പാളിയാണ്. ഭൗമോപരിതലത്തിൽ നിന്ന് ശരാശരി 50 കിലോമീറ്റർ വരെയാണ് ഉയരം. ഭൗമോപരിതലത്തിൽ നിന്നും ശരാശരി 50 കിലോമീറ്റർ വരെയാണ് സ്ട്രാറ്റോസ്ഫിയറിന്റെ ഉയരം. സ്ട്രാറ്റോസ്ഫിയറിൽ ഒരു നിശ്ചിത ഉയരം കഴിയുമ്പോൾ താപം വർദ്ധിച്ചു വരുന്നതായി കാണാം. സ്ട്രാറ്റോസ്ഫിയറിൽ ഒരു നിശ്ചിത ഉയരം കഴിയുമ്പോൾ താപം വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളിയുള്ളത്. ഓസോൺ പാളിയുള്ളത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഇത് ഉപരിതലത്തിൽ നിന്ന് ഏകദേശം 25 കിലോമീറ്റർ ഉയരത്തിലാണ് നിലകൊള്ളുന്നത്. PSC ബുള്ളറ്റിനിലെ പോയിന്റ്സ് നോക്കാം. ഉയരം ട്രോപ്പോപാസിൽ തുടങ്ങി ഏകദേശം 50 കിലോമീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്നു. താപനില ഈ പാളിയിൽ ഉയരം കൂടുന്തോറും താപനില വർദ്ധിക്കുന്നു. ഓസോൺ പാളിയുടെ സാന്നിധ്യമാണ് ഇതിന് കാരണം. ഇവിടെ ചൂട് കൂടുന്നതിന് കാരണം ഓസോൺ പാളിയുടെ സാന്നിധ്യമാണ്. ഓസോൺ തന്മാത്രകൾ സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് കിരണങ്ങളെ ആഗിരണം ചെയ്ത് താപം ഉൽപ്പാദിപ്പിക്കുന്നു. സ്ട്രാറ്റോസ്ഫിയറിന്റെ പ്രധാന സവിശേഷതകൾ: ഓസോൺ പാളി. ഈ പാളിയുടെ താഴ്ന്ന ഭാഗത്തായി ഏകദേശം 20-30 കിലോമീറ്റർ ഉയരത്തിൽ ഓസോൺ വാതകത്തിന്റെ ഒരു പാളി കാണപ്പെടുന്നു. ഇത് സൂര്യനിൽ നിന്നുള്ള ഹാനികരമായ അൾട്രാവയലറ്റ് രശ്മികളെ ആഗിരണം ചെയ്ത് ഭൂമിയിലെ ജീവജാലങ്ങളെ സംരക്ഷിക്കുന്നു. കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ ഇല്ലാത്തതിനാൽ ഈ മണ്ഡലം വളരെ ശാന്തമാണ്. അതിനാൽ ജെറ്റ് വിമാനങ്ങൾക്ക് സഞ്ചരിക്കാൻ ഏറ്റവും അനുയോജ്യമായ പാളിയാണ്. ജെറ്റ് വിമാനങ്ങൾ സഞ്ചരിക്കാൻ ഏറ്റവും അനുയോജ്യമായ പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ. സ്ട്രാറ്റോപാസ് എന്ന് പറയുന്നത് സ്ട്രാറ്റോസ്ഫിയറിനെയും മിസോസ്ഫിയറിനെയും വേർതിരിക്കുന്ന ഭാഗമാണ് സ്ട്രാറ്റോസ്പാസ്. ഇവിടെ താപനില ഏറ്റവും ഉയർന്ന നിലയിലെത്തിയ ശേഷം വീണ്ടും കുറയാൻ തുടങ്ങുന്നു. ഇവിടെ താപനില എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയ ശേഷം വീണ്ടും കുറയാൻ തുടങ്ങുന്നു.
ഓസോൺ ഭൂമിയുടെ രക്ഷാകവചം SCERT points ആണ്. സൂര്യനിൽ നിന്നുള്ള അപകടകാരികളായ അൾട്രാവയലറ്റ് രശ്മികളെ തടഞ്ഞു നിർത്തി ഭൂമിയെ സംരക്ഷിക്കുന്നത് അന്തരീക്ഷത്തിലെ ഓസോൺ വാതകങ്ങളുടെ സാന്നിധ്യമാണ്. അൾട്രാവയലറ്റ് രശ്മികൾ വർദ്ധിച്ച തോതിൽ ഭൗമോപരിതലത്തിൽ പതിച്ചാൽ അത് ജീവജാലങ്ങൾക്ക് ഹാനികരമാവുകയും ആവാസ വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. അൾട്രാവയലറ്റ് കിരണങ്ങൾ സൃഷ്ടിക്കാവുന്ന ദോഷങ്ങൾ നോക്കാം. ആഹാര ശൃംഖലയുടെ തകർച്ച, കൃഷിനാശം, സസ്യവളർച്ച മുരടിക്കൽ, അകാല വാർദ്ധക്യം, അന്ധത, തിമിരം, ത്വക്കിലുണ്ടാവുന്ന ക്യാൻസർ എന്നിവയാണ് അൾട്രാവയലറ്റ് കിരണങ്ങൾ സൃഷ്ടിക്കാവുന്ന ദോഷങ്ങൾ. ആഹാര ശൃംഖലയുടെ തകർച്ച, കൃഷിനാശം, സസ്യവളർച്ച മുരടിക്കൽ, അകാല വാർദ്ധക്യം, അന്ധത, തിമിരം, ത്വക്കിലുണ്ടാകുന്ന ക്യാൻസർ. ഓസോൺ ദിനം എല്ലാ വർഷവും സെപ്റ്റംബർ 16 ലോക ഓസോൺ ദിനമായി ആചരിച്ചു വരുന്നു. സെപ്റ്റംബർ 16-നാണ് ലോക ഓസോൺ ദിനം. ഓസോൺ സംരക്ഷണത്തിന്റെ ആവശ്യകത സംബന്ധിച്ച് ജനങ്ങളിൽ അവബോധമുണ്ടാക്കുക, ഓസോൺ ശോഷണത്തിന് കാരണമായേക്കാവുന്ന ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം നിയന്ത്രിക്കുക എന്നിവയാണ് ഈ ദിനാചരണത്തിന്റെ ലക്ഷ്യങ്ങൾ. വേൾഡ് ഓസോൺ ഡേ 2025 തീമാണ് From Science to Global Action. From Science to Global Action. അടുത്ത മിസോസ്ഫിയർ നോക്കാം. സ്ട്രാറ്റോസ്ഫിയറിന് മുകളിൽ ഏകദേശം 50 കിലോമീറ്റർ മുതൽ 80 കിലോമീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്ന അന്തരീക്ഷ പാളിയാണ് മിസോസ്ഫിയർ. മിസോസ്ഫിയർ ഏകദേശം 50 കിലോമീറ്റർ മുതൽ 80 കിലോമീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്നു. ഈ പാളിയിലും ഉയരം കൂടുന്തോറും താപം കുറയുന്ന പ്രതിഭാസമാണ് ഉള്ളത്. ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം 80 കിലോമീറ്റർ ഉയരത്തിലെത്തുമ്പോഴേക്കും താപനില -100 ഡിഗ്രി സെൽഷ്യസ് വരെ താഴുന്നു. അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനിലയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഭൗമാന്തരീക്ഷത്തിലേക്ക് കടന്നെത്തുന്ന ഉൽക്കകൾ മിക്കതും കത്തിച്ചാരമാകുന്നത് ഈ പാളിയിൽ വെച്ചാണ്. അപ്പോൾ മിസോസ്ഫിയറിൽ വെച്ചാണ് ഉൽക്കകൾ കത്തിച്ചാരമാകുന്നത്. മിസോപാസ് മിസോസ്ഫിയറിന്റെ മുകളിലെ അതിർത്തിയാണ് മിസോപാസ്. ഇവിടെയാണ് അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തുന്നത്. ഈ പോയിന്റ് ശ്രദ്ധിച്ച് പഠിക്കാം. അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തുന്നത് മിസോപാസിലാണ്. അടുത്ത നോക്കാം തെർമോസ്ഫിയർ. മിസോസ്ഫിയറിന് മുകളിൽ ഏകദേശം 80 മുതൽ 400 കിലോമീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളിയാണ് തെർമോസ്ഫിയർ. അപ്പോൾ തെർമോസ്ഫിയറിന്റെ ഉയരം ഏകദേശം 80 മുതൽ 400 കിലോമീറ്റർ വരെയാണ്. ഉയരം കൂടുന്തോറും ഇവിടെ താപനില കൂടി വരുന്നു. തെർമോസ്ഫിയർ ആണ്. ഉയരം കൂടുന്തോറും ഇവിടുത്തെ താപനില കൂടി വരുന്നു. തെർമോസ്ഫിയറിന്റെ താഴ്ന്ന ഭാഗത്തെ അയണോസ്ഫിയർ എന്ന് വിളിക്കുന്നു. തെർമോസ്ഫിയറിന്റെ ഏറ്റവും താഴ്ന്ന ഭാഗത്തെയാണ് അയണോസ്ഫിയർ എന്ന് വിളിക്കുന്നത്.
അയണോസ്ഫിയർ എന്തെന്ന് നോക്കാം. അന്തരീക്ഷത്തിന്റെ ഏകദേശം 80 മുതൽ 400 കിലോമീറ്റർ വരെ ഉയരത്തിൽ അൾട്രാവയലറ്റ്, എക്സ്റേ തുടങ്ങിയ തീവ്ര സൂര്യരശ്മികൾ വാതക തന്മാത്രകളെ അയോണുകളാക്കി മാറ്റുന്നു. ഈ പ്രക്രിയയെ അയോണീകരണം എന്ന് വിളിക്കുന്നു. അപ്പോൾ അയോണീകരണം എന്ന് വെച്ചാൽ അന്തരീക്ഷത്തിന്റെ ഏകദേശം 80 മുതൽ 400 കിലോമീറ്റർ വരെ ഉയരത്തിൽ അൾട്രാവയലറ്റ്, എക്സ്റേ തുടങ്ങിയ തീവ്ര സൂര്യരശ്മികൾ വാതക തന്മാത്രകളെ അയോണുകളാക്കി മാറ്റുന്നു. ഈ പ്രക്രിയയെ അയോണീകരണം എന്നും ഈ പ്രവർത്തനം നടക്കുന്ന മണ്ഡലത്തെ അയണോസ്ഫിയർ എന്നും വിളിക്കുന്നു. അയോണുകൾക്ക് വൈദ്യുതിയെ കടത്തിവിടാൻ കഴിയും. റേഡിയോ തരംഗങ്ങൾ വൈദ്യുതകാന്തിക തരംഗങ്ങളാണ്. അതുകൊണ്ട് ഈ മേഖല റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാക്കുന്നു. അപ്പോൾ റേഡിയോ തരംഗങ്ങളൊക്കെ കാണപ്പെടുന്നത് അയണോസ്ഫിയറിലാണ്. അയോണുകൾക്ക് വൈദ്യുതിയെ കടത്തിവിടാനുള്ള കഴിവുള്ളത് കൊണ്ടാണ് ഇത് സാധ്യമാകുന്നത്. PSC ബുള്ളറ്റിൽ നിന്ന് വന്ന പോയിന്റ്സ് കൂടി നോക്കാം. പ്രധാന സവിശേഷതകൾ. അയണോസ്ഫിയർ തെർമോസ്ഫിയറിന്റെ താഴ്ന്ന ഭാഗമാണ് അയണോസ്ഫിയർ എന്നറിയപ്പെടുന്നത്. ഇവിടെ വാതക തന്മാത്രകൾ സൂര്യരശ്മികളേറ്റ് അയോണുകളായി മാറുന്നു, അതായത് ചാർജുള്ള കണങ്ങളായി മാറുന്നു. ഈ പ്രക്രിയയാണ് അയോണീകരണം എന്ന് പറയുന്നത്. ഈ റേഡിയോ പ്രക്ഷേപണം അയണോസ്ഫിയറിലെ അയോണുകൾക്ക് റേഡിയോ തരംഗങ്ങളെ ഭൂമിയിലേക്ക് പ്രതിഫലിപ്പിക്കാൻ കഴിയും. ഇത് ദീർഘദൂര റേഡിയോ പ്രക്ഷേപണം സാധ്യമാക്കുന്നു. ധ്രുവദീപ്തി അല്ലെങ്കിൽ അറോറ ഉത്തര ധ്രുവത്തിലും ദക്ഷിണ ധ്രുവത്തിലും കാണപ്പെടുന്ന മനോഹരമായ വർണ്ണപ്രകാശമായ ധ്രുവദീപ്തികൾ, അതാണ് അറോറ ബൊറേലിസ്, അറോറ ഓസ്ട്രേലിസ്. ഈ പാളിയിലാണ് രൂപം കൊള്ളുന്നത്. തെർമോസ്ഫിയറിലാണ് അറോറ ബൊറേലിസും അറോറ ഓസ്ട്രേലിസും രൂപം കൊള്ളുന്നത്. ഇനി എക്സോസ്ഫിയർ നോക്കാം. അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലുള്ള പാളിയാണ് എക്സോസ്ഫിയർ. അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലുള്ള പാളിയാണ് എക്സോസ്ഫിയർ. 400 കിലോമീറ്ററിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന എക്സോസ്ഫിയർ എന്ന അന്തരീക്ഷ പാളിയിൽ വായു തന്മാത്രകളുടെ സാന്നിധ്യം ക്രമേണ കുറഞ്ഞ് ബഹിരാകാശത്തിന്റെ ഭാഗമായി മാറുന്നു. ഇനി എക്സോസ്ഫിയർ PSC ബുള്ളറ്റിലെ പോയിന്റ്സ് നോക്കാം. ഉയരം തെർമോസ്ഫിയറിന് മുകളിൽ ഏകദേശം 600 കിലോമീറ്റർ മുതൽ മുകളിലേക്ക് ബഹിരാകാശത്ത് ലയിക്കുന്നത് വരെ ഈ പാളി വ്യാപിച്ചിരിക്കുന്നു. ഇവിടുത്തെ താപനില വളരെ ഉയർന്നതാണെങ്കിലും വാതക തന്മാത്രകൾ തമ്മിലുള്ള അകലം വളരെ കൂടുതലായതിനാൽ താപം അനുഭവപ്പെടില്ല. ഇവിടുത്തെ പ്രധാന സവിശേഷതകളാണ്: അന്തരീക്ഷത്തിലെ ഏറ്റവും പുറമെയുള്ള പാളിയാണ് എക്സോസ്ഫിയർ. അന്തരീക്ഷത്തിലെ ഏറ്റവും പുറമെയുള്ള പാളിയാണ് എക്സോസ്ഫിയർ. വായുവിന്റെ സാന്ദ്രത ഇവിടെ നാമമാത്രമാണ്. ഹൈഡ്രജൻ, ഹീലിയം പോലുള്ള വളരെ ഭാരം കുറഞ്ഞ വാതകങ്ങളാണ് ഇവിടെ കാണപ്പെടുന്നത്. ഈ പാളിയിൽ നിന്ന് വാതക തന്മാത്രകൾക്ക് ഭൂമിയുടെ ഗുരുത്വാകർഷണത്തെ ഭേദിച്ച് ബഹിരാകാശത്തേക്ക് രക്ഷപ്പെടാൻ കഴിയും. കൃത്രിമ ഉപഗ്രഹങ്ങൾ പലതും ഈ മേഖലയിൽ ഭൂമിയെ വലം വയ്ക്കുന്നു. അപ്പോൾ കൃത്രിമ ഉപഗ്രഹങ്ങൾ കാണപ്പെടുന്ന മേഖല എന്ന് പറയുന്നത് എക്സോസ്ഫിയർ ആണ്.
അന്തരീക്ഷ പാളികൾ ഒരു സംഗ്രഹം PSC ബുള്ളറ്റിൽ നിന്നെടുത്തതാണിത്. നോക്കാം. ട്രോപ്പോസ്ഫിയർ ഉയരം 0 മുതൽ 18 കിലോമീറ്റർ വരെയാണ്. ഇതിന്റെ താപനിലയിലെ മാറ്റം എന്ന് പറയുന്നത് ഉയരം കൂടുമ്പോൾ താപം കുറയുന്നു. ഉയരം കൂടുമ്പോൾ താപം കുറയുകയാണ് ട്രോപ്പോസ്ഫിയറിൽ. ഇവിടുത്തെ പ്രധാന സവിശേഷതയാണ് കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ, ജീവന്റെ സാന്നിധ്യം. ഇവ ട്രോപ്പോസ്ഫിയറിലാണ്. കാലാവസ്ഥാ പ്രതിഭാസങ്ങളും ജീവന്റെ സാന്നിധ്യവും ഒക്കെ കാണപ്പെടുന്നത് ട്രോപ്പോസ്ഫിയറിലാണ്. അടുത്ത സ്ട്രാറ്റോസ്ഫിയർ നോക്കാം. ഉയരം 18-50 ആണ്. 18 കിലോമീറ്റർ മുതൽ 50 കിലോമീറ്റർ വരെയാണ് സ്ട്രാറ്റോസ്ഫിയറിന്റെ ഉയരം എന്ന് പറയുന്നത്. ഇവിടുത്തെ താപനില ഉയരം കൂടുമ്പോൾ വർദ്ധിക്കുന്നു. ഉയരം കൂടുമ്പോൾ ഇവിടെ ചൂട് കൂടുന്നു. പ്രധാന സവിശേഷത ഓസോൺ പാളി, ജെറ്റ് വിമാനങ്ങളുടെ സഞ്ചാരപാത. അപ്പോൾ ഓസോൺ പാളി കാണപ്പെടുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. ജെറ്റ് വിമാനങ്ങളുടെ സഞ്ചാരപാതയും സ്ട്രാറ്റോസ്ഫിയറാണ്. മിസോസ്ഫിയറിന്റെ ഉയരം 50 മുതൽ 80 കിലോമീറ്റർ വരെ. ഇവിടുത്തെ താപനിലയിലെ മാറ്റം എന്ന് പറയുന്നത് ഉയരം കൂടുമ്പോൾ താപം കുറയുന്നു. ഉയരം കൂടുമ്പോൾ താപം കുറയുകയാണ് മിസോസ്ഫിയറിൽ. പ്രധാന സവിശേഷത എന്ന് പറയുന്നത് ഏറ്റവും തണുപ്പുള്ള പാളിയാണ് മിസോസ്ഫിയർ. ഉൽക്കകൾ കത്തിയമരുന്നതും മിസോസ്ഫിയറിലാണ്. തെർമോസ്ഫിയറിന്റെ ഉയരം 80 മുതൽ 600 കിലോമീറ്റർ വരെയാണ്. ഇവിടെ താപനില ഉയരം കൂടുമ്പോൾ വർദ്ധിക്കുന്നു. ഉയരം കൂടുമ്പോൾ താപനില കൂടുകയാണ് തെർമോസ്ഫിയറിൽ. അയണോസ്ഫിയർ, റേഡിയോ പ്രക്ഷേപണം, ധ്രുവദീപ്തിയൊക്കെ കാണപ്പെടുന്നത് എവിടെയാണ്? തെർമോസ്ഫിയറിലാണ്. അയണോസ്ഫിയറും റേഡിയോ പ്രക്ഷേപണവും ധ്രുവദീപ്തിയും കാണപ്പെടുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ തെർമോസ്ഫിയറിലാണ്. അടുത്തത് എക്സോസ്ഫിയർ. 600 കിലോമീറ്ററിൽ കൂടുതലുള്ള ഭാഗമാണ് എക്സോസ്ഫിയർ. ഇവിടെ ഉയരം കൂടുമ്പോൾ താപം വർദ്ധിക്കുന്നു. പിന്നെ പ്രധാന സവിശേഷതകൾ ബഹിരാകാശവുമായി ലയിക്കുന്നു, സാന്ദ്രത കുറവാണ്. സാന്ദ്രത കുറഞ്ഞ പാളിയാണ് എക്സോസ്ഫിയർ. PSC ബുള്ളറ്റിൽ നിന്ന് വന്ന മാതൃകാ ചോദ്യങ്ങൾ നോക്കാം. ട്രോപ്പോസ്ഫിയറിൽ ഓരോ 165 മീറ്റർ ഉയരത്തിനും താപനിലയിൽ ഉണ്ടാവുന്ന കുറവ് എത്രയാണ്? 1 ഡിഗ്രി സെൽഷ്യസ്. സൂര്യനിൽ നിന്നുള്ള ഹാനികരമായ അൾട്രാവയലറ്റ് രശ്മികളെ തടയുന്ന ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ. ദീർഘദൂര റേഡിയോ പ്രക്ഷേപണം സാധ്യമാകുന്ന അന്തരീക്ഷ ഭാഗം അയണോസ്ഫിയർ ആണ്. അയണോസ്ഫിയർ ആണ് ദീർഘദൂര റേഡിയോ പ്രക്ഷേപണം സാധ്യമാക്കുന്ന അന്തരീക്ഷ ഭാഗം അയണോസ്ഫിയർ. സ്ട്രാറ്റോസ്ഫിയറിൽ സൂര്യനിൽ നിന്നുള്ള ഹാനികരമായ അൾട്രാവയലറ്റ് രശ്മികളെ തടയുന്ന ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ. ട്രോപ്പോസ്ഫിയറിൽ ഓരോ 165 മീറ്റർ ഉയരത്തിനും താപനിലയിൽ ഉണ്ടാകുന്ന കുറവെന്ന് ചോദിച്ചാൽ 1 ഡിഗ്രി സെൽഷ്യസ് ആണ്.
അന്തരീക്ഷത്തിലെ ഏറ്റവും താഴ്ന്ന താപനില അനുഭവപ്പെടുന്ന പാളി ഏത്? മിസോസ്ഫിയർ ആണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും താഴ്ന്ന താപനിലയായ 100 ഡിഗ്രി സെൽഷ്യസ് വരെ അനുഭവപ്പെടുന്ന പാളിയാണ് മിസോസ്ഫിയർ. മേഘങ്ങൾ, മഴ, കാറ്റ് തുടങ്ങിയ കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ സംഭവിക്കുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. മേഘങ്ങൾ, മഴ, കാറ്റ് തുടങ്ങിയ കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ സംഭവിക്കുന്ന അന്തരീക്ഷ പാളി ട്രോപ്പോസ്ഫിയർ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ജെറ്റ് വിമാനങ്ങൾ സഞ്ചരിക്കാൻ ഏറ്റവും അനുയോജ്യമായ അന്തരീക്ഷ പാളി ഏതാണ്? Answer stratosphere. കാരണം അവിടെ കാലാവസ്ഥാ വ്യതിയാനങ്ങളില്ല. സ്ട്രാറ്റോസ്ഫിയർ ആണ് ജെറ്റ് വിമാനങ്ങൾ സഞ്ചരിക്കാൻ ഏറ്റവും അനുയോജ്യമായ അന്തരീക്ഷ പാളി. കാരണം അവിടെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ് ജെറ്റ് വിമാനങ്ങൾക്ക് സുഗമമായി സഞ്ചരിക്കാൻ കഴിയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഉൽക്കകൾ കത്തിച്ചാരമാകുന്ന അന്തരീക്ഷ പാളിയാണ് മിസോസ്ഫിയർ. മിസോസ്ഫിയറിലാണ് ഉൽക്കകൾ കത്തിച്ചാരമാകുന്ന അന്തരീക്ഷ പാളി. അടുത്ത ക്വസ്റ്റ്യൻ, അന്തരീക്ഷ പാളികളെ ഭൂമിയിൽ നിന്നുള്ള ഉയരത്തിന്റെ അടിസ്ഥാനത്തിൽ ശരിയായ ക്രമത്തിൽ രേഖപ്പെടുത്തുക. Troposphere, stratosphere, mesosphere, thermosphere. അടുത്ത ക്വസ്റ്റ്യൻ, ലോക ഓസോൺ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ 16-നാണ് ലോക ഓസോൺ ദിനം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന അതിർത്തി പാളി ഏത് പേരിൽ അറിയപ്പെടുന്നു? ട്രോപ്പോപാസ്. ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന അതിർത്തി പാളിയാണ് ട്രോപ്പോപാസ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായ ഉത്തരം കണ്ടെത്തുക. പ്രസ്താവന 1, ഭൂമിയോട് ഏറ്റവും ചേർന്ന് കിടക്കുന്നതും കാലാവസ്ഥാ പ്രതിഭാസങ്ങൾക്കെല്ലാം കാരണമായതുമായ അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. ട്രോപ്പോസ്ഫിയറിൽ ഉയരം കൂടുന്തോറും താപനില വർദ്ധിച്ചു വരുന്നു. ഇതിനെ ക്രമമായ താപനഷ്ട നിരക്ക് എന്ന് പറയുന്നു. ഇതിന്റെ ആൻസർ ഏതാണ്? പ്രസ്താവന 1 മാത്രമാണ് ഇതിൽ ശരിയായിട്ടുള്ളത്. ഇതിന്റെ വിശദീകരണം: ഒന്നാമത്തെ പ്രസ്താവന പൂർണ്ണമായും ശരിയാണ്. എന്നാൽ രണ്ടാമത്തെ പ്രസ്താവനയുടെ ആദ്യ ഭാഗം തെറ്റാണ്. ട്രോപ്പോസ്ഫിയറിൽ ഉയരം കൂടുന്തോറും താപനില കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ഈ താപനില കുറയുന്ന നിരക്കിനെയാണ് ക്രമമായ താപനഷ്ട നിരക്ക് എന്ന് പറയുന്നത്. അതിനാൽ പ്രസ്താവന 2 തെറ്റാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? മുകളിൽ പറഞ്ഞവയെല്ലാം ശരിയാണ്.
സ്ട്രാറ്റോസ്ഫിയറിൽ ഉയരം കൂടുന്തോറും താപനില വർദ്ധിക്കുന്നതിന് കാരണം ഓസോൺ പാളിയുടെ സാന്നിധ്യമാണ്. അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തുന്നത് മിസോസ്ഫിയറിലാണ്. ഇതും ശരിയാണ്. ഭൗമാന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഉൽക്കകൾ കത്തിച്ചാരമാകുന്നത് മിസോസ്ഫിയറിൽ വച്ചാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ ഒരു പ്രസ്താവനയും അതിന്റെ കാരണവും നൽകിയിരിക്കുന്നു. ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പ്രസ്താവന: തെർമോസ്ഫിയർ ദീർഘദൂര റേഡിയോ പ്രക്ഷേപണം സാധ്യമാക്കുന്നു. കാരണം ഈ പാളിയിലെ വാതക തന്മാത്രകൾ സൂര്യനിൽ നിന്നുള്ള എക്സ്റേ, അൾട്രാവയലറ്റ് രശ്മികളേറ്റ് അയോണീകരിക്കപ്പെടുകയും ഈ അയോണുകൾക്ക് റേഡിയോ തരംഗങ്ങളെ ഭൂമിയിലേക്ക് പ്രതിഫലിപ്പിക്കാൻ കഴിയുകയും ചെയ്യുന്നു. ഇത് രണ്ട് പ്രസ്താവനകളും ശരിയാണ്. പിന്നെ വിശദീകരണം: തെർമോസ്ഫിയറിലെ അയണോസ്ഫിയർ എന്ന ഭാഗമാണ് റേഡിയോ പ്രക്ഷേപണം സാധ്യമാകുന്നത്. അതുകൊണ്ട് പ്രസ്താവന ശരിയാണ്. ഇതിന് കാരണം സൂര്യരശ്മികൾ മൂലമുണ്ടാകുന്ന അയോണീകരണം റേഡിയോ തരംഗങ്ങളെ പ്രതിഫലിപ്പിക്കുന്നത് കൊണ്ടാണ്. കാരണം പ്രസ്താവനയെ കൃത്യമായി വിശദീകരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ലിസ്റ്റ് 1ഉം ലിസ്റ്റ് 2ഉം തന്നിരിക്കുന്നു. ലിസ്റ്റ് 1-ൽ അന്തരീക്ഷ പാളിയും ലിസ്റ്റ് 2-ൽ പ്രധാന സവിശേഷതയുമാണ് പറഞ്ഞിട്ടുള്ളത്. Troposphere, stratosphere, mesosphere, thermosphere. പ്രധാന സവിശേഷത ധ്രുവദീപ്തി, ഏറ്റവും തണുപ്പേറിയ പാളി, ജെറ്റ് വിമാനങ്ങളുടെ സഞ്ചാരം, ക്രമമായ താപനഷ്ട നിരക്ക്. Answer A4, B3, C2, D1. Troposphere, ക്രമമായ താപനഷ്ട നിരക്ക് ട്രോപ്പോസ്ഫിയറിലാണ്. സ്ട്രാറ്റോസ്ഫിയർ, ജെറ്റ് വിമാനങ്ങളുടെ സഞ്ചാരം സ്ട്രാറ്റോസ്ഫിയറിലാണ്. മിസോസ്ഫിയറിൽ ഏറ്റവും തണുപ്പേറിയ പാളിയാണ് മിസോസ്ഫിയർ. തെർമോസ്ഫിയർ, ധ്രുവദീപ്തി കാണുന്നത് തെർമോസ്ഫിയറിലാണ്. വിശദീകരണം: ട്രോപ്പോസ്ഫിയർ ക്രമമായ താപനഷ്ട നിരക്ക്. സ്ട്രാറ്റോസ്ഫിയർ കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ ഇല്ലാത്തതിനാൽ ജെറ്റ് വിമാനങ്ങളുടെ സഞ്ചാരത്തിന് അനുയോജ്യമാണ്. മിസോസ്ഫിയർ അന്തരീക്ഷത്തിലെ ഏറ്റവും തണുപ്പേറിയ പാളിയാണ്. തെർമോസ്ഫിയർ ധ്രുവദീപ്തികൾ കാണപ്പെടുന്നു. സമഗ്രയിൽ നിന്നുള്ള MCQ നോക്കാം. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? നൈട്രജൻ. അന്തരീക്ഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാളി ഏത്? ട്രോപ്പോസ്ഫിയർ. ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ 16. ഉയരക്രമത്തിനനുസരിച്ച് ഒരു നിശ്ചിത തോതിൽ താപം കുറയുന്ന അന്തരീക്ഷ പാളി ട്രോപ്പോസ്ഫിയർ. ഈ വീഡിയോയെക്കുറിച്ചുള്ള ഫീഡ്ബാക്ക്സ് നിങ്ങൾ കമന്റായിട്ട് അറിയിക്കുക. Thank.